BJP government അവരുമായി വിയോജിക്കുന്ന വിവിധ വിഭാഗത്തെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ രാജ്യം വിവിധ കലാപങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൽ RSS ആണ് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു സംഘടന. ഗാന്ധി വധമുൾപ്പെടെയുള്ള അതിൻ്റെ ചരിത്രം നോക്കിയാൽ രാജ്യത്തെ ഭിന്നിപ്പിക്കാനാവശ്യമായിട്ടുള്ള നിരവധി ആശയങ്ങളും അതുമായി ബന്ധപ്പെട്ട ഇടപെടലുകളും അവർ നടത്തിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങളെ മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി മുന്നോട്ട് പോകുന്ന സമൂഹം എല്ലാ കാലത്തും ചോദ്യം ചെയ്തിട്ടുണ്ട്. അത് സിനിമയിൽ കൂടി, നാടകത്തിൽ കൂടി, മറ്റ് പലവിധത്തിലുള്ള സാഹിത്യ രചനകളിൽ കൂടി എല്ലാം ചോദ്യം ചെയ്യുകയും അങ്ങനെ ഒരു ആശയത്തെ വളർത്തിയെടുത്ത് രാജ്യത്തിൻ്റെ മതനിരപേക്ഷ സംസ്കാരത്തെ മുന്നോട്ട് കൊണ്ടുപോയ അനുഭവമാണ് നമുക്കുള്ളത്. എന്നാൽ അതിനെ വല്ലാതെ ഭയപ്പെടുന്ന സമീപകാല വാർത്തകൾ നമ്മൾ കാണുകയാണ്. അപ്പോൾ RSSന് എല്ലാ കാലത്തും ഇങ്ങനെയുള്ള ചരിത്രത്തെയും ഇതുപോലെയുള്ള സാഹിത്യത്തെയും സൃഷ്ടിയെയുമെല്ലാം അവർക്ക് വലിയ ഭയമാണ്. അപ്പം അതുകൊണ്ടാണ് എമ്പുരാൻ സിനിമയ്ക്കെതിരായി ഗുജറാത്ത് കലാപത്തിൻ്റെ ചില കാര്യങ്ങൾ, BJP നേതൃത്വം കൊടുത്ത കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന വിധത്തിൽ അവതരിപ്പിച്ചതിൻ്റെ പകപോക്കലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ സിനിമയുടെ നിർമ്മാതാവിനെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ വേണ്ടി EDയെ, അന്വേഷണ സംവിധാനത്തെയെല്ലാം അവർ ദുരുപയോഗിക്കുകയാണ്. ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 2015 മുതൽ 2025 വരെയുള്ള ED എടുത്ത കേസുകളുടെ എണ്ണം പരിശോധിച്ചാൽ 193ആണ്. ഈ 193 കേസുകളിൽ കേവലം 2 കേസുകൾ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. ബാക്കിയെല്ലാം രാഷ്ട്രീയ എതിരാളികളെ നിശബ്ദരാക്കാൻ BJPക്ക് എതിരായി നിൽക്കുന്ന BJP വിരുദ്ധ രാഷ്ട്രീയത്തെ ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളെ ഇല്ലാതാക്കാൻ ആവശ്യമായിട്ടുള്ള കേസുകളാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ്, അതിൻ്റെ തുടർച്ചയിലാണ് ഇപ്പോൾ എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാവിനെതിരെ അദ്ദേഹത്തിൻ്റെ മറ്റ് ചില കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അന്വേഷണം പ്രഖ്യാപിക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. അതിൻ്റെ തുടർച്ചയിൽ തന്നെയാണ് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായിയെ വേട്ടയാടാനുള്ള വലിയ പരിശ്രമം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ കാലമായി അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കമാണ്. ഇതിന് കേരളത്തിൻ്റെ പ്രതിപക്ഷവും കൂട്ടുനിൽക്കുന്ന അങ്ങേയറ്റം വൃത്തികെട്ട രാഷ്ട്രീയമാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. യഥാർത്ഥ ഇപ്പോൾ VD Satheesan ഉന്നയിക്കുന്ന ആരോപണം LDF ഗവൺമെൻറ്റും ബിജെപിയും ഒത്തുകളിക്കുന്നു എന്നതാണ്. യഥാർത്ഥത്തിൽ ആരാണ് ഇവിടെ ഒത്തുകളിക്കുന്നത്? വി ഡി സതീശൻ്റെ പേരിൽ ഡയറക്റ്റായി കേസ് രജിസ്റ്റർ ചെയ്യാൻ ആവശ്യമായ എല്ലാ തെളിവുകളും ഇവിടെയുണ്ട്. പുനർജനി കേസിൽ വിദേശത്ത് പോയി പണം പിരിച്ചതിൻ്റെ തെളിവുകളിവിടെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ വി ഡി സതീശനെ അറസ്റ്റ് ചെയ്യുന്നില്ല, വി ഡി സതീശൻ്റെ പേരിൽ കേസില്ല, ആ അന്വേഷണം ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ ഒത്തുകളിക്കുന്നത് വി ഡി സതീശനും ബിജെപിയുമാണ്. അപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിനെ താഴെയിറക്കാൻ വേണ്ടി ചില കേസുകളെ മുൻനിർത്തിയിട്ട് ഭീഷണിപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഇതിന് കീഴടങ്ങുന്ന പ്രശ്നമില്ല. കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ നാടകത്തെ തിരിച്ചറിയും, പ്രതിരോധിക്കും. എമ്പുരാൻ സിനിമയിൽ ഒരു ബജ്രംഗിയെക്കുറിച്ച് പറയുന്നുണ്ട്, കേരളം ലക്ഷ്യം വെച്ച് വരുന്ന ബജ്രംഗി. പക്ഷേ കേരളം ലക്ഷ്യം വെച്ച് വരുന്ന ബജ്രംഗിക്ക് എന്താണ് അവസാനം സംഭവിക്കുന്നത് എന്ന് ആ സിനിമയിൽ തന്നെ കാണുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ഇത്തരം ബജ്രംഗിമാരെ നേരിടും, നേരിട്ടതിൻ്റെ അനുഭവവും ചരിത്രവുമാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുക. അതുകൊണ്ട് ഏതെങ്കിലും ബജ്രംഗിയെ ഇറക്കിയിട്ട് കേരളത്തെ അങ്ങ് ഇല്ലാതാക്കാൻ നോക്കണ്ട. ED എന്നെല്ലാം പറയുന്നത് RSSൻ്റെ വളർത്തുപട്ടിയാണ്. RSS അതിൻ്റെ കൂട്ടിലിട്ട് വളർത്തുന്ന വളർത്തുപട്ടിയായിട്ട് ED അധപ്പതിച്ചു എന്ന് കോൺഗ്രസിൻ്റെ സമന്നതരായ നേതാക്കൾ ഉൾപ്പെടെ ദേശീയതലത്തിൽ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. പക്ഷേ കേരളത്തിൽ എത്തുമ്പോൾ ED നല്ല ED ആയിട്ട് സതീശനും കൂട്ടർക്കും തോന്നുന്നുണ്ടെങ്കിൽ സതീശൻ്റെ ഉൾഭയമാണ്, സതീശൻ കീഴടങ്ങിയതിൻ്റെ ലക്ഷണമാണ്, സതീശൻ RSSന് സമ്പൂർണ്ണമായി കീഴ്പ്പെട്ടു എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് EDക്ക് വേണ്ടിയിട്ട് വക്കാലത്തെടുത്ത് സതീശൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വാചക കസർത്തുകൾ എന്നുകൂടി ആളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്.